എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളൊരു സ്റ്റൈലിംഗ് ജെല്ലാണ് പരിചയപ്പെടുത്തുന്നത്. ഈ സ്റ്റൈലിംഗ് ജെല്ലിൻ്റെ പ്രത്യേകത, ഇത് നയൻറ്റി നയൻ പെർസെൻറ്റേജ് നാച്ചുറലായിട്ടുള്ള അലോവേരയുടെ ജെല്ലാണ്. അതുപോലെ വൈറ്റമിൻ ഇ ആഡ് ചെയ്തിട്ടുള്ള ജെല്ലാണ്. ഇത് നയൻറ്റി നയൻ പെർസെൻറ്റേജും നാച്ചുറലാണ്. ഒരു പെർസെൻറ്റേജിനകത്തൊരു പ്രിസർവേറ്റീവ്സ് എല്ലാം Food and Drugs Administration U എസിൻ്റെ അപ്രൂവലുള്ള പ്രൊഡക്റ്റുകളാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും കുറവായിട്ട് നമ്മൾക്ക് എന്തെങ്കിലും ഒരു സ്കിന്നിനോ അല്ലെങ്കിൽ നമ്മളുടെ ഫേസിലോ എവിടെയെങ്കിലും ഇത് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇറിറ്റേഷൻസോ മറ്റുള്ള പോലെ വരാനായിട്ട് വളരെ ചാൻസസ് കുറവായിട്ടുള്ളൊരു ജെല്ലാണ്. ഇത് നേരത്തെ പറഞ്ഞ പോലെ Food and Drug Administration U എസിൻ്റെ അപ്രൂവലുള്ള പ്രൊഡക്റ്റാണിത്. ഇതിനകത്ത് ഉപയോഗിച്ചേക്കുന്ന ഇതിൻ്റെ തിക്നെസ് തിക്നെസ് വരെ തിക്നെസ്സിന് വേണ്ടിയിട്ടുള്ളൊരു കൺ ഘടകമാണെങ്കിലും അതുപോലെ പ്രിസർവേറ്റീവായിട്ട് ഉപയോഗിച്ചേക്കുന്നതാണെങ്കിലും നമുക്കൊരു വിധത്തിലും ഹാംഫുള്ളല്ലാത്ത പ്രൊഡക്റ്റുകളാണ് ഉപയോഗിച്ചേക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഇതിൻ്റെ ഏറ്റവും പ്രധാനം എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് ഫേസിൽ ഉപയോഗിക്കാം, അതുപോലെ നമുക്ക് നമ്മളുടെ മുടി സ്റ്റൈൽ ചെയ്യാൻ ഉപയോഗിക്കാം. പിന്നെന്താണ്, നമ്മളുടെ മുടിക്ക് വേറെ ദോഷങ്ങളൊന്നുമില്ല, മറിച്ച് ഗുണങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ഇതിനൊരു വളരെ പ്രധാനപ്പെട്ടൊരു യൂസേജാണ്. പിന്നെന്താണ്, ഇത് നമ്മളുടെ വളരെ പ്രധാനമായിട്ടും നമ്മുടെ സ്കിന്ന് മോയ്സ്ചറൈസറായിട്ടും നമുക്കിത് ഉപയോഗിക്കാം. പിന്നെ അത് കൂടാതെ കാലിൽ ഈ വിണ്ട് കീറുന്ന ഒരു ഉണ്ടാവാറുണ്ട്, അത് പല ആൾക്കാരിലും കണ്ടുവരുന്നൊരു കാര്യമാണ്. അപ്പോൾ ആ കാലിൽ വിണ്ട് കീറുന്നതിന് ഇത് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് വളരെയധികം ഗുണമുള്ളൊരു ജെല്ലാണത്. ഇതിൻ്റെ പേര് അലോവേര പ്യുവർ ജെൽ എന്നാണ്, വിത്ത് വൈറ്റമിൻ ഇ. ഇതിൻ്റെ ഒരു ഇതിൻ്റെ സ്മൂത്തനിങ്, നമ്മളുടെ സ്കിന്ന് സ്മൂത്തായിട്ട് ഉപയോഗ വെച്ചിരിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ മോയ്സ്ചറൈ മോയ്സ്ചർ നിലനിർത്താൻ വേണ്ടിയിട്ടും ഉപയോഗിച്ചേക്കുന്നതാണ് ഈ എമോലിയൻസ് എന്ന് പറയുന്നത്. പിന്നെ ഇതിനകത്ത് പാരാബീനില്ല, ആൽക്കഹോളില്ല, ഫ്രാഗ്രൻസ് ഇല്ല, കളറില്ല, ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതൊരു നയൻറ്റി നയൻ പെർസെൻറ്റേജ് നാച്ചുറലായിട്ടുള്ള ഒരു ഉൽപ്പന്നമാണ്. അപ്പോൾ ഈ ഉൽപ്പന്നം നമുക്ക് നമുക്ക് മാർക്കറ്റിൽ അവൈലബിളാണ്. ഇതിൻ്റെ വില നോക്കുകയാണെങ്കിൽ മുന്നൂറ്റി അറുപത് രൂപയാണ് ഇതിൻ്റെ എം ആർ പി വരുന്നത്. പ്രത്യേകിച്ച് ഇതിനകത്ത് വേറൊരു പ്രത്യേകിച്ച് പറയാൻ ഒരു കാര്യമുള്ളത്, ഈ ബാച്ച് നമ്പർ നമ്മൾ ശ്രദ്ധിച്ചാൽ ഇതിനകത്തൊരു ബാച്ച് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ പ്രൊഡക്റ്റുകളുടെ കമ്പനിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മൾ ഉപയോഗിക്കുന്ന ഈ പ്രൊഡക്റ്റുകൾ ഓരോ ബാച്ച് ബാച്ചായിട്ട് വരുന്ന മാനുഫാക്ചറിങ് ടൈമിൽ ഓരോരോ ബാച്ച് ബാച്ചായിട്ട് മാനുഫാക്ചറിങ് ചെയ്യുന്ന ഈ പ്രൊഡക്റ്റിന് എല്ലാത്തിനും ഒരു ട്രാക്ക് ഉണ്ടാവും. ഇതിനെന്തെങ്കിലും ഒരു തകരാറുണ്ടെങ്കിൽ ആ ബാച്ച് എളുപ്പം ചെക്ക് ചെയ്യാനും, അത് മാത്രമല്ല ഇതിൻ്റെ ഒരു ജെന്യൂനിറ്റി, ഒറിജിനൽ എന്നുള്ളൊരു ജെന്യൂനിറ്റിയും കൂടി ഈ ഒരു ബാച്ച് നമ്പറിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇതിന് മുന്നൂറ്ററുപത് രൂപയാണ് വില. നമുക്ക് വേണ്ട ആൾക്കാർ, ഇതിന് താല്പര്യം ഇത് വേണം എന്ന് തോന്നുന്ന ആൾക്കാർ താഴെ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് അവൈലബിളാണ്. അതല്ല എന്നുണ്ടെങ്കിൽ ഞാനൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ നിങ്ങൾ കയറിയിട്ട് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഓൺലൈൻ ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യാം. ഈ ഓൺലൈൻ ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യാനായിട്ട് നേരിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് ഡിസ്കൗണ്ട് കിട്ടാനായിട്ടുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതിന് ചെയ്യേണ്ടത്, ഞാൻ താഴെ കൊടുത്തേക്കുന്ന ഒരു ലിങ്ക്, ഡിസ്ക്രിപ്ഷനിലൊരു താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ നിങ്ങൾ കയറിയിട്ട് അതിൽ രജിസ്റ്റർ ചെയ്യാം. രജിസ്റ്റർ ചെയ്തിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള പ്രൊഡക്റ്റുകൾ വാങ്ങിക്കാം. ഇതിനകത്ത് അനവധി പ്രൊഡക്റ്റുകളുണ്ട്, നിരവധി ഗുണങ്ങളുള്ള പ്രൊഡക്റ്റുകളാണെല്ലാം. അതുപോലെ പേസ്റ്റുണ്ട്. ആ പേസ്റ്റിനെ കുറിച്ച് ഞാൻ അടുത്തൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. ആ പേസ്റ്റിൻ്റെ പ്രത്യേകത വളരെ പ്രത്യേകത ഉള്ളൊരു പേസ്റ്റാണ്. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ അടുത്ത വീഡിയോയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിനകത്ത് എന്താണ് ഇതിൻ്റെ കണ്ടൻറ്റ് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നേരത്തെ പറഞ്ഞ പോലെ ഫുഡ്സിൻ്റെ അപ്രൂവലെല്ലാം H S A C P, അത് ഹസാഡ്, ഇത് നമ്മുടെ ഒരു ഒരു വിധത്തിലും ഹസാഡസ് അല്ല എന്ന് കാണിക്കുന്ന ഒരു സർട്ടിഫിക്കേഷനാണത്. അതുകൂടാതെ Food and Drugs Administration of U എസിൻ്റെ ലോഗോയാണത്. ഈ ലോഗോ നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ അറിയാം ഇതിൻ്റെ ജെന്യൂനിറ്റി എന്താണെന്നുള്ളത്. അതുപോലെ ഇത് നമ്മുടെ നാട്ടിലുള്ള ജി എം പി സർട്ടിഫിക്കേഷനാണ്, I S O certification, പിന്നെ മാനേജ്മെൻറ്റിൻ്റെ I I S O സർട്ടിഫിക്കേഷനാണ്. അങ്ങനെ വളരെ എന്താണ് പറയുക, ജെന്യൂനായിട്ടുള്ള റിലയബിളായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. ഇരുന്നൂറ് ഗ്രാമിൻ്റെ പാക്കാണ്. അതിനാണ് നേരത്തെ നമ്മൾ കണ്ടു മുന്നൂറ്റി അറുപത് രൂപ. ഓക്കെ, നമുക്കിതിൻ്റെ യൂസ് ചെയ്ത് നോക്കാം ഇതെങ്ങനെയാണ്. ഓ ആവും. ഓക്കെ, ജസ്റ്റ് കയ്യിൽ നമുക്ക് സ്കിന്നിലൊന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. ഇത് വാട്ടർ ബേസ്ഡ് ആണ്, അത് കാരണം ഇതിൻ്റെ ഒരു സ്റ്റിക്കിനെസ് ഒന്നും ഉണ്ടാവില്ല. കുറച്ച് കഴിയുമ്പോൾ അത് നല്ല മോയ്സ്ചർ നമ്മുടെ സ്കിന്നിൽ നമുക്ക് മോയ്സ്ചർ നിലനിർത്തും. ഡ്രൈ ആയി കഴിഞ്ഞാൽ പിന്നെ വേറെ സ്റ്റിക്കിനെസ് ഒന്നും ഉണ്ടാവില്ല ശരീരത്തിൽ. അതുപോലെ നമുക്ക് സ്കിന്നിൽ ഉപയോഗിക്കാം. അത് ഇത് ഹെയറിൽ മാത്രം ഉപയോഗിക്കാൻ പറ്റുന്നതല്ല, ഹെയറിൽ നമുക്ക് സ്റ്റൈലിംഗ് ജെല്ലായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. കണ്ടില്ലേ, സ്കിന്നിൻ്റെ ഒരു ടെക്സ്ചർ തന്നെ കണ്ട കണ്ട സ്കിന്നിൽ നോക്കിയാൽ അറിയാം ആ ഒരു മോയ്സ്ചർ ഉണ്ട് താനും, എന്നാൽ സ്റ്റിക്കി അല്ല. കണ്ട കണ്ട ഡ്രൈ ആയിപ്പോയത്, സ്റ്റിക്കിനെസ് ഇല്ല. കണ്ട കണ്ട സ്റ്റിക്കിനെസ് ഇല്ല അതിന്. വാട്ടർ ബേസ്ഡ് ആയതുകൊണ്ട് പെട്ടെന്ന് അതിങ്ങനെ കയ്യിലേക്ക് നമ്മളുടെ സ്കിന്നെ അബ്സോർബ് ചെയ്യും. അത് അബ്സോർബ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് നമുക്ക് ഡ്രൈനെസ് ഫീൽ ചെയ്യില്ല. പക്ഷേ ആ സ്മൂത്ത്നെസ് സ്കിന്നിൻ്റെ ഇത് കണ്ടോ, ആ സ്കിന്നിൻ്റെ മോയ്സ്ചർ ഒരു ഫീ ഒരു ടോൺ കണ്ട, അതാണ്. അപ്പോൾ അതാണ് നമ്മളുടെ ഈ ജെല്ല്. അപ്പോൾ എല്ലാവരും ഉപയോഗിച്ച് നോക്കുക. വളരെ നാച്ചുറലായിട്ടുള്ള ഇന്ന് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഒരു അമേരിക്കൻ സ്റ്റാൻഡേർഡ്സിലുള്ള നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും നല്ലൊരു ജെല്ലാണ്. അപ്പോൾ ഇത് വേണ്ട ആൾക്കാർ ഞാൻ പറഞ്ഞ പോലെ താഴെ കൊടുത്തേക്കുന്ന ലിങ്കിൽ കയറി രജിസ്റ്റർ ചെയ്യുക. എന്നിട്ട് രജിസ്റ്റർ ചെയ്തിട്ട് നിങ്ങൾക്ക് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാം. ഓക്കെ, സന്തോഷം, thank you. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. ഇത് വേണ്ടവർ ഒരിക്കൽ കൂടി പറയുന്നു, വേണ്ടവർ താഴെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്ക് ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് രജിസ്റ്റർ ചെയ്യുക. നിങ്ങളുടെ ഡീറ്റെയിൽസ്, ഫോൺ നമ്പറെല്ലാം കൊടുത്ത് രജിസ്റ്റർ ചെയ്യുക, കസ്റ്റമറായിട്ട് രജിസ്റ്റർ ചെയ്യാം. അതല്ല, നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ഇനി ഇതിനകത്തൊരു ബിസിനസ്സും കൂടിയുണ്ട്. ഇതിൻ്റെ ഒരു ഡിസ്ട്രിബ്യൂഷൻ നിങ്ങൾക്ക് എടുത്ത് ചെയ്യണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ, വേറെ ആർക്കാരെങ്കിലും കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് വാങ്ങി കൊടുക്കാവുന്നതാണ്. നിങ്ങൾ വളരെ മിനിമം വളരെ മിനിമമായിട്ട് വേണമെങ്കിൽ ഇത് വാങ്ങിച്ച് നമുക്ക് വേറെ ആൾക്കാർക്ക് കൊടുക്കാം. നിങ്ങൾക്കത് കൂടുതൽ സ്റ്റോക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ആവശ്യമുള്ള ഒരു പത്ത് പീസെങ്കിലും നിങ്ങൾക്ക് വേണമെങ്കിൽ മേടിച്ച് നിങ്ങൾക്കത് വീട്ടിൽ വെച്ചിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് കൊടുക്കാം. അതല്ല, നിങ്ങൾ ഒരു ട്വൻറ്റി തൗസൻഡിന് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ട്വൻറ്റി തൗസൻഡ് രൂപയുടെ പർച്ചേസ്, ഇതൊരു പ്രൊഡക്റ്റ് ഒരു ഇരുപതിനായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നാൽപ്പത്തി മൂന്ന് ശതമാനം നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കിട്ടും. ഈ നാൽപ്പത്തി മൂന്ന് ശതമാനം എന്ന് പറയുന്നത് ഏകദേശം പകുതിയോടടുത്തായി. അപ്പോൾ അത്രയും നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കിട്ടും. ആ വിലയ്ക്ക് നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്ക് കൊടുക്കുമ്പോൾ ഈ മുന്നൂറ്ററുപത് രൂപയ്ക്ക് കൊടുക്കാം. ഇതിനകത്ത് അങ്ങനെ ഒരു ബിസിനസ്സും കൂടിയുണ്ട്. അപ്പോൾ ഇത് താല്പര്യമുള്ള ആൾക്കാർ താഴെയുള്ള ലിങ്ക് ക്ലിക്ക് ചെയ്ത് അതിൽ നിങ്ങളുടെ പേര് ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ട് രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളൊരു രജിസ്റ്റേർഡ് കസ്റ്റമറായി മാറും. അത് കഴിഞ്ഞ് നിങ്ങൾ പർച്ചേസ് ചെയ്ത് ട്വൻറ്റി തൗസൻഡിന് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളൊരു ഡിസ്ട്രിബ്യൂട്ടറായിട്ട് മാറും. അപ്പോൾ നിങ്ങൾക്ക് ഡിസ്ട്രിബ്യൂഷൻ വേണമെങ്കിൽ ചെയ്യാം ഈ ഒരു പ്രോഡക്റ്റ്. ഇത് കൂടാതെ അനവധി പ്രോഡക്റ്റുകളുണ്ട്. ഞാൻ വൺ ബൈ വൺ ആയിട്ട് നിങ്ങളെ പരിചയപ്പെടുത്താം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്ക ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. അടുത്ത ഒരു വീഡിയോ വരുന്നവരെ നിങ്ങൾക്കെല്ലാവർക്കും നമസ്കാരം, നന്ദി, thank you.